സ്റ്റോപ്പ്! അലറി വിളിച്ചിട്ട് വെയിറ്റ്, നീയല്ലേ അതിൻ്റെ കാരണക്കാരൻ? I am warrant officer എന്ന് പറഞ്ഞു.
ഇതായിരുന്നൊരു കഥയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ
It's my mistake. Okay, തോക്കെടുത്തു തോക്കെടുത്തു. Dubai പോലീസിൻ്റെ ടാഹോ എന്നുള്ള ഒരു
ഫസ്ലുക്ക, നമ്മുടെ ദുബൈയിൽ വന്നിറങ്ങിയ കഥ നമ്മൾ കേട്ടു. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ആളുകൾ മൊത്തം അത് സ്വീകരിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ വന്നിട്ട് ഏകദേശം 10 വർഷമായല്ലോ. ഈ 20 വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ഉണ്ടാവും. അതിലേറ്റവും ഫണ്ണിയായിട്ടുള്ള അല്ലെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റോറി.
ഈ ടീമിൻ്റെ ഒപ്പം ആയതുകൊണ്ട് തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഫണ്ടും തമാശയാണ്. ഓക്കെ, നല്ല രസകരമായിട്ടുള്ള ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള, അതായത് ദുബായ് പോലീസിൻ്റെ ടാഹോ എന്നുള്ള ഒരു ഷെവർലെയുടെ ഒരു വലിയൊരു വാൻ ഉണ്ടല്ലോ, ആ വാന് ഞാനൊരിക്കൽ തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയിട്ടുണ്ട്.
ആഹാ, ഓക്കെ, തട്ടിക്കൊണ്ടുപോയി.
അതെ, തട്ടിക്കൊണ്ട് പോകാൻ നോക്കിയിട്ടുണ്ട്. അതേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഓ ശരി.
അതാണെന്ന് പറയാൻ പോണത്. അതെ, നമ്മൾ സത്വയിൽ നിന്ന് അൽവാസൽ റോഡ് എടുത്തിങ്ങ് വരുന്ന സമയത്ത് ഇറേനിയൻ ഹോസ്പിറ്റൽ അറിയാലോ.
ആ
അപ്പം അവിടെ ഇറേനിയൻ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടുത്തെ ഒരു ചെറിയ രണ്ട് പോക്കറ്റ് റോഡ് ഈ അൽവാസൽ റോഡിലേക്ക് അങ്ങ് കയറുന്നുണ്ട്. ഇന്നത്തെ അൽവാസൽ റോഡിൽ അത്ര വീതി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ ഇപ്പോൾ കുറച്ച് റോഡ് വൈഡനിങ് ഒക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗത്തേക്ക് താമസം മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഒരു നട്ടുച്ച സമയത്ത് കുറേ വീടുകളിൽ നോക്കി ഈ വന്ന ഇതൊക്കെ ഭയങ്കര ഒരു 2005 ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് വരുന്നത് കേട്ടോ.
വന്ന സമയത്ത് ഒരുപാട്. ഓക്കെ ഓക്കെ.
ദുബായിയെ കുറിച്ചിട്ട് വലിയൊരു ധാരണയായിട്ടില്ല. വന്നു, നമ്മൾ പെട്ടെന്നൊരു റേഡിയോയിലൊക്കെ ജോലി കിട്ടി, ഞാനൊരു ദുബായ്ക്കാരനാണ് എന്ന് ഞാൻ എന്നെ തന്നെ സ്വയം പറഞ്ഞ് വിശ്വസിക്കാൻ ശ്രമിക്കുകയും ഒരു ദുബായ്ക്കാരനായി മാറാനുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ
അപ്പം അത്ര വലിയ ഗൗരവമൊന്നുമില്ല ഇവിടെ എന്തൊക്കെയാണെന്ന്. ഇപ്പോൾ ഇവിടുത്തെ റൂൾസ് റെഗുലേഷൻസ് പോലീസൊക്കെ കാണുന്ന സമയത്തുണ്ടല്ലോ, അന്ന് ഇതൊരു കുട്ടികളി പോലെ ഇങ്ങനെ വന്നതിൻ്റെ ഒരു ഫൺ ആൻഡ് ഒരു അഡ്വഞ്ചർ ലെവലിലാണ് പോകുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെ ഞാൻ അവിടെ ഓരോരോ ഈ ടുലെറ്റ് എന്ന് എഴുതി വെച്ചതുണ്ട്. കാരണം അന്ന് പോക്കറ്റ് മണിയും കുറവായതുകൊണ്ടെന്ന് വെച്ചാൽ അതിനുള്ള ഒരു ബജറ്റിനൊക്കെ ചെറിയ വീട് കണ്ടെത്തുള്ളത്.
ഓ
ഓരോരോ സ്ഥലങ്ങളിൽ പോയി കണ്ട് ഒക്കെ നോക്കി ഭയങ്കര തളർന്ന് ക്ഷീണിച്ച് ഞാൻ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കാണ് കയറുകയാണ്.
ഓക്കെ. വന്നപ്പോഴന്നെ ലൈസൻസ് കിട്ടിയിരുന്നു
വന്നപ്പോൾ ലൈസൻസ് കിട്ടിയത് ഒരു വലിയ കഥയാണ്, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം.
പിന്നീട്.
അപ്പോൾ എന്തായി കഴിഞ്ഞാലും ലൈസൻസ് എടുത്ത് ഞാൻ വണ്ടി ഓടിച്ചിട്ട് ഈ മെയിൻ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കാണ് കയറുകയാണ് കേട്ടോ. മെയിൻ റോഡിലേക്ക് കയറുന്ന സമയത്ത് ഒരു ബേസിക് മാനേഴ്സ് നമുക്ക് നോക്കേണ്ടതുണ്ട്, വേറെ വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത്.
തീർച്ചയായിട്ടും.
ഞാൻ ഈ വീട് അന്വേഷിച്ചതിൻ്റെയൊക്കെ വേറെ എന്തൊക്കെയോ ചിന്തയിൽ പെട്ടെന്ന് അങ്ങ് കയറിയപ്പം എൻ്റെ അന്ന് നമ്മൾ സാധാരണ ഏത് മലയാളികളും പോലെ ദുബായിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം എടുക്കുന്ന വണ്ടികൾ ഒന്നുകിൽ ടൊയോട്ട കൊറോളയാണ്.
അതെ.
ഇപ്പം അന്ന് യാരിസ് വന്നിട്ടില്ല, ഇപ്പം ടൊയോട്ട യാരിസാണ് കൂടുതൽ പേരെടുക്കുക, അല്ലെങ്കിൽ നിസാൻ സണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലാണ് തുടങ്ങുന്നുണ്ടാവുക കേട്ടോ.
ഓ അതെ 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 അതെ.
അതിൻ്റെ ഒരു സെക്കൻഡ് വണ്ടിയിൽ നിന്ന് പിന്നെയാണ് ഇങ്ങനെ വണ്ടി മാറി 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 ഇങ്ങനെ ഒരു അൾട്ടിമേറ്റ് ലക്ഷറിയിലൊക്കെ പിന്നെയാണ് പോകുന്നുണ്ടാവുക.
മാറി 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 വരുന്നു. അതെ.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു ചെറിയ ഒരു വളരെ എനിക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ സഹതാപം തോന്നുന്ന ഒരു നിസാൻ സണ്ണിയിൽ വണ്ടിയിൽ ഞാനിങ്ങനെ എടുത്ത് കയറി വരുന്ന സമയത്ത് ഹൈ സ്പീഡിൽ ഒരു മേഴ്സിഡസ് ബെൻസും പിന്നെ ഒരു വോക്സ് വാഗൻ്റെ രണ്ട് വണ്ടികൾ ഭയങ്കര സ്പീഡിൽ ഈ രണ്ട് ട്രാക്കിലൂടെ വരികയാണ്. അവിടെ രണ്ട് ട്രാക്കേ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ
അപ്പോഴാണ് എൻ്റെ വണ്ടി ഇതിലൂടെ ഇങ്ങനെ മെല്ലെ കൂളായിട്ട് ഇതൊന്നും നോക്കാതെ കയറി ഇങ്ങ് പോയി. അപ്പോൾ ഈ രണ്ട് ട്രാക്കാണല്ലോ ഉള്ളത്, ഞാൻ ഈ സ്ലോ ട്രാക്കിലാണല്ലോ വരുന്നത്.
ആ ഹാ അതെ.
ഇവിടുന്ന് വന്ന വണ്ടിക്കാരൻ എന്താ വെച്ചാൽ അടുത്ത് വന്ന് എന്നെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആളിങ്ങോട്ട് വെട്ടിച്ചു.
ഓ
ഇതേ സ്പീഡിൽ ഇവിടെയും വണ്ടി വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും അങ്ങ് ഇടിച്ചു. ഈ രണ്ടുപേരും ഇടിച്ചപ്പം ഇതിൻ്റെ പിറകിൽ വന്ന രണ്ട് വണ്ടികൾ വേറെയും വന്നിടിച്ചു.
ഓക്കെ.
അങ്ങനെ ഒരു മൂന്നാല്, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
നമ്മുടെ വണ്ടിക്ക് മാത്രമൊന്നും പറ്റിയില്ല.
ഞാനിങ്ങനെ നോക്കിയിട്ട് എന്താ ഇപ്പം പടക്കം പൊട്ടിച്ചത്, വിഷു ആണോ എന്ന് ഞാനിങ്ങനെ മറ്റേ റിയർ വ്യൂ മിററിലൂടെ ഇങ്ങനെ നോക്കിയിട്ട് കൊള്ളാലോ, ടക്കേ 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 എന്നാണ് ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ നാലെണ്ണം. ഓക്കെ.
അപ്പം ഞാനിങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് എൻ്റെ മനസ്സിൽ പറഞ്ഞു, വെയിറ്റ്, നീയല്ലേ അതിൻ്റെ കാരണക്കാരൻ? ആക്സിഡൻറ്റ് കോസിങ് നടത്തിയതിന് ശേഷം നമ്മൾ അവിടുന്ന് റണ്ണവേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുക എന്നുള്ളത്.
ഓ
അപ്പം ഞാനിങ്ങനെ ഇച്ചിരി മുന്നോട്ട് പോയിട്ട് ഞാൻ സൈഡിലേക്ക് നിർത്തി നോക്കുന്ന സമയത്ത് കാട്ടാ കലിപ്പിൽ ഈ വണ്ടികളെല്ലാം കൂടി ഇങ്ങനെ ജാമായിട്ട് നിൽക്കുന്ന മൂന്നാല് പേർക്ക് ഫോർച്ചുനേറ്റ്ലി ആർക്കും ബോഡി ഹാം ഒന്നും ഇഞ്ചുറീസ് ഒന്നും പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല. ഓ
പക്ഷെ വണ്ടി നല്ല രീതിയിൽ ഇടിച്ചിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ഈ ജൂൺ ജൂലൈ മാസത്തിൻ്റെ ചൂടിലാണല്ലോ ആളുകൾക്ക് മൊത്തത്തിലൊരു ദേഷ്യം വരുന്ന സമയം.
അതെ.
ഒരു എമിറാത്തി അതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, അപ്പുറത്തുനിന്ന് ഒരു എമിറാത്തി ലേഡി വരുന്നുണ്ട്, വേറൊന്നൊരു യൂറോപ്യനാർ വരുന്നുണ്ട്, ഒരു ഇന്ത്യക്കാർ ആരൊക്കെയോ വരുന്നുണ്ട്. ഈ മൂന്നാല് വണ്ടികൾ വരും. ഞാൻ മുന്നോട്ട് പോയ വണ്ടി ഞാനും എല്ലാം സൈഡിൽ നിർത്തി.
ഓക്കെ.
ഞാൻ വിചാരിച്ചു ഓക്കെ പോയേക്കാം. ഞാനവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം, എന്താണ് ഇവിടെ സംഭവിച്ചത്? അപ്പോൾ ഇങ്ങേര് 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 ഒരു ID ഉണ്ടായിരുന്നു കേട്ടോ, തൂക്കിയിട്ട് ഇങ്ങനെ ഷോമി.
ആ
ഞാൻ I am warrant officer എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇപ്പോഴും അറിയില്ല എന്താണ് ഈ വാറണ്ട് ഓഫീസർ എന്നുള്ളത്.
ഓ
ഞാൻ പറഞ്ഞു so what, it's your mistake. ഞാൻ പറഞ്ഞു yeah I know it's my mistake. Okay, you call police or should I call police? ഞാൻ പറഞ്ഞു I don't have balance in my phone.
ആ ആ
I don't have balance. അപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. I don't have balance in my phone, നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറഞ്ഞു.
ആ
പുള്ളി അപ്പം തന്നെ ആരോ ഒരാളെ വിളിക്കുന്നു. അപ്പം വിളിച്ചു കഴിഞ്ഞിട്ട് അവർ പോലീസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പോലീസ് വരാൻ വേണ്ടിയിട്ട് ചൂടത്തല്ലേ, എനിക്കാണെങ്കിൽ നല്ല ദാഹിക്കുന്നുണ്ട്, ഞാനും ഈ റൈഡർ. ഞാൻ അവിടെ വെച്ചിട്ട് അവിടെ ആ ഇറേനിയൻ ഹോസ്പിറ്റലിൽ ഇരുന്നത് പോയി കഴിഞ്ഞിട്ട് ഇച്ചിരി ഇങ്ങ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ജബൽ നൂറെന്നോ അങ്ങനെ എന്തോന്ന് തോന്നുന്നുണ്ട്, നല്ല നല്ല സാൻഡ്വിച്ചൊക്കെ കിട്ടുന്ന ഒരു കഫറ്റീരിയ ഉണ്ട്, നല്ല കിടില സാൻഡ്വിച്ച് ഉണ്ട്.
കഫ്റ്റീരിയ. ആ
ഞാനെന്ത് ചെയ്ത് അവിടെ പോയി ഒരു ജ്യൂസും ഒരു സാൻഡ്വിച്ചും വാങ്ങി, സാൻഡ്വിച്ച് കഴിച്ച് ഞാൻ ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ട് കയ്യിലൊരു വാട്ടർ ബോട്ടിലും വാങ്ങി.
ഇവരൊക്കെ ഇവിടെ നിൽക്കുകയാണ്.
ഇവരെല്ലാവരും ഈ ആക്സിഡൻറ്റ് സൈറ്റിൽ നിൽക്കുകയാണ്. അവിടുന്ന് ഒരു 200 മീറ്റർ മാറിയിട്ട് ഞാൻ വെച്ചു പോലീസ് വരാൻ സമയമുണ്ടല്ലോ എന്നെഴുതിയിട്ട് ഞാൻ എന്നിട്ട് അതൊക്കെ കുടിച്ചിങ്ങനെ പതിയെ വരുന്ന സമയത്ത് ഇവരെല്ലാവരും കാട്ട കാലിപ്പിൽ ഇങ്ങനെ നിൽക്കുക. കാരണം എന്താ അറിയോ, ഈ മുൽക്കിയ എന്ന് പറയില്ല നമ്മളുടെ രജിസ്ട്രേഷൻ കാർഡ്, RC book, ഈ മുൽക്കിയയിൽ നിന്നുള്ള നോക്കിയിട്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് വേണം ഇവരുടെ എല്ലാവരുടെയും ഇൻഷുറൻസിൽ കടലാസിൽ ഇവൻ്റെ ഫോൾട്ട് കാരണമാണ് അപകടമുണ്ടായതെന്ന് എഴുതി ചേർക്കാൻ എൻ്റെ പേപ്പർ കിട്ടിയിട്ട് വേണം.
അതെ അതെ. അതെ. എഴുതിക്കണം.
അപ്പം ഞാൻ അവിടെ പോയിട്ട് ഈ ലാലാ പാട്ടും പാടിയിട്ട് പതിയെ വരുന്നത്. അപ്പോൾ നോക്കുമ്പോഴേക്ക് പോലീസ് വാൻ വന്നിട്ടുണ്ട്, ഈ ടാഹോ വാൻ. ഞാൻ അന്നാണ് അന്ന് ആദ്യമായിട്ട് കാണുന്നത്. ടാഹോ എന്ന് തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്, എനിക്കറിയില്ല. അപ്പോൾ ഇതവിടെ വരുന്നു.
അവരവിടെ നിർത്തിയിട്ട് എല്ലാ കടലാസ് നിന്നിട്ട് പോലീസുകാരന് ദേഷ്യം പിടിച്ചു. ഞാൻ പറഞ്ഞു, പോലീസ് പറഞ്ഞു, sir, so you want water? No, okay, വേണ്ട, എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേപ്പർ വാങ്ങുന്നു.
no.
You know that it's your fault. I know sir, it's my fault, even though I didn't hit anybody, it's my fault. അങ്ങനെ എന്ത് ചെയ്ത് ഇവരെല്ലാം ലൈസൻസ് എല്ലാം പേപ്പറെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ.
ഇതിപ്പം റോട്ടിൽ പിന്നെ ഒരു ട്രാക്കിൻ്റെ ഉള്ളിലേക്ക് ഈ വണ്ടികളെല്ലാം മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ടാഹോയും വന്നിട്ടുണ്ട്. ഈ ടാഹോയുടെ മുമ്പിൽ ഇരുന്നിട്ടാണ് ഈ ഒരു കോൺസ്റ്റബിളും ഒരു SIയും പോലുള്ള രണ്ട് ഓഫീസേഴ്സാണ് ഉണ്ടാവുക.
ആഹാ.
ആരും എനിക്കറിയില്ല അവരുടെ റാങ്ക് ഒന്നും.
എനിക്ക് അല്ല, ഇപ്പോഴേ ചിന്തിക്കുന്നത് എങ്ങനെ ആ വണ്ടി എടുത്തോണ്ട് പോയി.
അല്ല, അപ്പോൾ എന്തെന്നറിയോ, അപ്പം ഈ ഒരു പോലീസുകാരുണ്ടല്ലോ, SI ആയിട്ടുള്ള പോലീസുകാരുണ്ടല്ലോ, പുള്ളി ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ദൂരേക്ക് ഇങ്ങനെ കുറച്ച് ദൂരേക്ക് അങ്ങ് പോയിട്ടോ.
ആ. ആ. ഓ.
ഈ കോൺസ്റ്റബിൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ വണ്ടി പോലീസ് വാൻ ഇവിടെ നടു റോട്ടിലാണ് നിൽക്കുന്നത്.
ആ.
അപ്പോൾ അതിൻ്റെ പിറകിലൊരു സ്കൂൾ ബസ് വന്നു. സ്കൂൾ ബസ്സിൽ നിന്ന് കുറച്ച് കുട്ടികൾ ഇറക്കണം. കുട്ടികൾ ഇറക്കണമെങ്കിൽ എന്ത് ഈ വാൻ ഇച്ചിരി ഒന്ന് മാറ്റി കൊടുക്കണം.
കുറച്ചുകൂടെ മുന്നോട്ട് മാറ്റണം. ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ എഴുതിക്കൊണ്ടിരിക്കുന്ന പോലീസുകാരുണ്ടല്ലോ, ഇയാൾ പറഞ്ഞു ആ വണ്ടി ഒന്ന് എടുത്ത് മാറ്റുന്നു അറബിയിൽ എന്നോട് പറഞ്ഞു.
അറിവ് പറഞ്ഞു. ആ.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല.
ആ. ഓക്കെ.
ഞാൻ പറഞ്ഞു, ഞാനെന്ത് ചെയ്ത് ഞാൻ അപ്പം നീ ആ ഓക്കെ പെട്ടെന്ന് മാറ്റിക്കൊടുന്ന് പറഞ്ഞു. പുള്ളി അപ്പോഴും അറബിയിലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കൂളായിട്ടങ്ങ് പോയിട്ട്, അപ്പോൾ എനിക്കിതിനെക്കുറിച്ചിട്ട് ഇത് ഒരു എന്താണ് ഒരു പൈലറ്റിൻ്റെ മറ്റേ ഫ്ലൈറ്റിൻ്റെ ഒരു കോക്പിറ്റിൽ പോയ പോലെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ ഇവരുടെ എന്തൊക്കെയോ സിസ്റ്റംസ് കിടക്കുന്നുണ്ട്.
അതെ.
കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറയുന്നത്. അന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ കമ്പ്യൂട്ടറും ലാപ്ടോപ്പുകളുള്ള പോലെ എന്തൊക്കെയോ സംവിധാനങ്ങൾ കിടക്കുന്നുണ്ട്.
അതെ.
അതോ ഇനി ഒരു പക്ഷേ എനിക്ക് പുതിയ ഞാൻ ഈ ചെറിയ വണ്ടി മാത്രമേ ഓടിക്കുന്നുള്ളൂ, ഇത്ര വലിയൊരു ഹൈ എൻഡ് വണ്ടി ഓടിക്കാത്തതുകൊണ്ടാണെന്ന് അറിയില്ല.
അതെ അതെ അതെ.
ഞാനിതിങ്ങനെ ഓടിച്ചിട്ട് ഇത് എവിടെയാണ് ഇതിൻ്റെ ഗിയർ, ഇതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് മാറ്റണല്ലോ, ഹാൻഡ് ബ്രേക്കൊക്കെ ഒന്ന് മാറ്റണല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കിയിട്ട് വണ്ടിയൊക്കെ ഒന്ന് ഏതായി കഴിഞ്ഞാലും എനിക്ക് ഗിയർ മാറ്റി ഫസ്റ്റിലേക്ക് ഇട്ട് വണ്ടി ഇങ്ങനെ എടുക്കാൻ നോക്കുമ്പോഴേക്ക് സ്റ്റോപ്പ് ഗാലറി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ അത് പതുക്കെ പറഞ്ഞാൽ പോരെ. ഞാൻ പറഞ്ഞു it's okay, it's okay, കുഴപ്പമില്ല, you right, you carry on. ഞാനിത് പെട്ടെന്ന് പാർക്ക് ചെയ്തോളൂ. ഞാൻ ഇയാളോട് ഇംഗ്ലീഷിലൊക്കെ പറയാൻ നോക്കുന്നുണ്ട് ഇങ്ങനെ. എന്നിട്ട് ഞാൻ അപ്പോഴും സ്റ്റോപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു it's okay, കുഴപ്പമില്ല. ഞാൻ വെച്ചു പാവം പറഞ്ഞു തരായിരിക്കുന്ന ഇത് വണ്ടി മാറ്റിയിട്ട് വേണമല്ലോ സ്കൂൾ ബസ്സിൽ ഈ കുട്ടികളെല്ലാം മാറ്റി പോകേണ്ടിട്ട്. ഞാനിതെടുത്തിട്ട് വണ്ടി ഒന്നുകൂടി ഒന്ന് ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ നോക്കുമ്പോഴേ ഇങ്ങനെ തോക്കെടുത്തോടുകൂടിയിട്ട് ഞാൻ അയ്യോ ഇങ്ങനെ ഓണസ്റ്റ്ലി ഇങ്ങനെ ഞാനിത് ആദ്യമായിട്ടാണ് പോലീസുകാരെ തോക്ക് കയ്യിലെടുക്കണ കാണും.
അയ്യോ. ആ.
ഇതുവരെ ഇങ്ങനെ തൂങ്ങി കിടക്കണ എപ്പോഴും എല്ലാ പോലീസുകാരുടെ കയ്യിലും. ഇങ്ങനെ തോക്കെടുത്തങ്ങ് വെച്ചോട് കൂടിയിട്ട് ഇങ്ങനെ മനസ്സിലായത് സീൻ കോൺട്രയാണെന്നില്ല. ഞാൻ കൈപൊക്കി, sir don't shoot, don't shoot, we can settle. Okay, അപ്പോൾ don't out out. അപ്പോൾ ഇതിന് ഞാൻ കാണുമ്പോൾ എന്താണെന്നറിയോ, ഈ ഫോണിൽ പോയി സംസാരിച്ച മറ്റേ SI ഇല്ലേ, ഇങ്ങേര് ഓടി വരുന്നു.
ആ.
ഇങ്ങേര് നോക്കുമ്പോൾ എൻ്റെ പൊന്നോ ഇവരാര്, ഇങ്ങനെ അപ്പോഴേക്ക് കയ്യിലുള്ള വടി നോക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓടി വരുന്നുണ്ട്, ഇവരുന്ന് വരുന്നുണ്ട്, ഈ വാറണ്ട് ഓഫീസറും ടീമും ഉണ്ടല്ലോ, ഇവരെല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഞാനിങ്ങനെ കൈ അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കിയിട്ട് വെല്ല നോക്കിയിട്ട്, you want to kidnap our police van?
ശ്ശോ, എന്റെ
ഞാൻ പറഞ്ഞു, sir you told me to own this car. നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ ഇതെടുത്തിട്ട് പതിയെ മാറ്റാൻ നോക്കി. ഇവിടെ തന്നോട് പറഞ്ഞതേ, അങ്ങേരെ വിളിച്ചിട്ട് ഈ വണ്ടി ഇവിടെ നിർത്തി മാറ്റാൻ വേണ്ടി പറഞ്ഞല്ലേ നിന്നോട്. ഞാൻ I don't understand Arabic. അപ്പോൾ പുള്ളി ഇവർ അറബിയിൽ എന്തോന്ന് സംസാരിച്ചു. ഇയാൾ എന്നിട്ടും എന്നെ സംശയത്തോടു കൂടി. അപ്പോൾ ഈ ബാക്കിയുള്ള ആളുകളും പറഞ്ഞു, ഇവൻ നേരത്തെ തുടങ്ങിയതാണ്, ഇത് ഇൻറ്റൻഷണലായിട്ട് ചെയ്യുന്നതാണ്. ഇവൻ നേരത്തെ വണ്ടി വന്ന് കയറിയത് ഒരു ഡ്രൈവറും വരുത്താത്ത ആക്സിഡൻ്റാണ്, ഇത്രയും വലിയ ആക്സിഡൻറ്റ് ഇവനായിട്ട് വരുത്തിയതാണ്. പോട്ടെ, ആക്സിഡൻറ്റ് ഉണ്ടായതിന് ശേഷം നമ്മളെല്ലാവരും ഇവിടെ നിർത്തി, ഈ ചൂടത്ത് അവിടെയാണെങ്കിൽ ഒരു ഷെയ്ഡ് പോലില്ല, നിർത്തി അവൻ അവിടെ പോയി മറ്റേ പിക്നിക്കിന് പോയ പോലെ ജ്യൂസും ചായയും കുടിച്ച് വരുന്നു.
ജ്യൂസും വെള്ളമൊക്കെ കുടിച്ചു.
മൂന്നാമതുണ്ട്, ഇവനൊന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ പോലീസുകാരൻ വിളിച്ചു വരുന്നുണ്ട്.
അവരൊക്കെ കണ്ട് ചിരിച്ചിട്ടുണ്ടോ അതോ സീരിയസ് ആയിട്ടാണോ അവർ അപ്രോച്ച് ചെയ്യുന്നത്?
ഇത് അതായത് നമുക്കറിയാലോ, നമ്മളുടെ വണ്ടിയിൽ ഇപ്പോൾ വന്നിട്ട് ഒരാൾ ചെറിയൊരു സ്ക്രാച്ച് വന്ന് വീഴ്ത്തി കഴിഞ്ഞാൽ നമ്മളുടെ ക്ഷമ പോലെ. അപ്പോൾ ഇവരുടെ വണ്ടിയെല്ലാം പോയിട്ട് ഇവർ അതും നല്ല ഹൈ എൻഡ് വണ്ടികളെല്ലാം, എനിക്കൊരു പോറൽ പോലും പറ്റിയിട്ടില്ല.
പോയിരിക്കുക. അതെ അതെ അതെ.
ഇവരുടെ എല്ലാവരും വണ്ടി പൊളിച്ചു കളഞ്ഞു. അതും കഴിഞ്ഞിട്ട് ഇതിനേക്കാളും നല്ലൊരു വണ്ടി എടുത്തിട്ട് ഞാൻ പോകാനൊരു പരിപാടിയിലായിരുന്നു. അവസാനം ഞാൻ പോലീസുകാരനോട് പറഞ്ഞു, പോലീസുകാരെ ഒന്നും തോന്നരുത്, ഇത് എനിക്ക് വന്നിട്ട് പുള്ളി എന്നോട് വണ്ടി മാറ്റാൻ വേണ്ടി പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാനപ്പോൾ ചോദിച്ചു, ഞാനാണോ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ നീ എന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ന് വെച്ചാൽ വേറെന്തോ ഒരു ചിന്തയിൽ ഇത് ഒക്കെ അവനോട് പറഞ്ഞത് മാറ്റുന്നില്ലെന്ന് അറബി പറയണം. ഇപ്പോഴും നമ്മൾ ഈ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പിന്നെ മുമ്പ് സൗദി പോയിരുന്നു.
ആ.
സൗദിയിൽ ഒരാഴ്ചത്തേക്ക് കേട്ടോ, 10 ദിവസത്തേക്ക് പോയി. ആ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കുറേ അറബി വേർഡ്സ് ഞാൻ പിക്ക് ചെയ്തു. കാരണം എന്താ പറയുക, എല്ലാവരും അറബിയാണ് പറയുന്നത്.
അറബ സംസാരിക്കുന്നത്
പക്ഷേ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം ഗഫൂർ കാ ദോസ്ത് ഇതല്ല നമുക്കൊന്നും പറയില്ലല്ലോ.
അതിനുള്ള അതിൽ കിട്ടില്ല. അതെ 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 അതെ.
അതുകൊണ്ട് നമുക്ക് അറബി അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് അറബി അറിയില്ല, അറബി മാരിഫ്.
ആ ആ.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇങ്ങനോട് ചോദിച്ചു അല്ലേ എന്ന്.
ഓ.
ഓക്കെ, ഇങ്ങനെ പറഞ്ഞു, നെക്സ്റ്റ് ടൈം ഇനി നിന്നോട് പോലീസുകാരൻ ഇംഗ്ലീഷിലോ മലയാളത്തിലോ തന്നെ വണ്ടി എടുക്കാൻ പറഞ്ഞാലും നെവർ ടച്ച് പോലീസ് വാൻ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസിൻ്റെ പ്രോപ്പർട്ടിയാണ്, അത് പോലീസുകാർക്ക് മാത്രം ഓടിക്കാനാണ്.
ശ്ശോ,
ഞങ്ങൾ പോലും യൂണിഫോമിലല്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി തൊടൂല, ഇനി മേലിൽ തൊടുമെന്ന് ചോദിച്ചു. ഇല്ല സർ, ഇല്ല.
ഇല്ല. ശ്ശോ. ഇങ്ങനെ ഇത് കഥ പറയാൻ പ്രതീക്ഷിക്കുമ്പോഴും ഇത്രത്തോളം ഒരു ഇതായിട്ടുള്ളൊരു കഥയെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഇത് പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇങ്ങനെ പോലീസ്. അതാ ഞാൻ വിചാരിച്ചത് എവിടെയെങ്കിലും അബദ്ധത്തിൽ
ഇത് വെച്ചാൽ ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഈ 3-4 വണ്ടികൾ ആക്സിഡൻ്റ് ആയിട്ട് ഇവരുടെയൊക്കെ ആളുകൾ, വണ്ടിയിൽ ഒരാളല്ല, അവരുടെ ആരും ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊരു സൈഡിൽ നിൽക്കുന്നുണ്ട്. വലിയൊരു സ്കൂൾ വാനും അതിലെ കുട്ടികളും ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ ഏരിയ മുഴുവൻ ട്രാഫിക് ബ്ലോക്ക് ആയിട്ടുണ്ട് ഈ 2-3-4 വണ്ടികൾ ഇടിച്ചുകൊണ്ട്. അതുണ്ട്. ഇത്രയും വാനും പോലീസ് ജീപ്പും എല്ലാം കണ്ടിട്ട് കുറേ ആളുകൾ വന്ന് നോക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ്.
ഭയങ്കര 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 കോമഡി.
ഇപ്പം ആലോചിക്കുന്ന സമയത്ത് ശരിയാണ് കേട്ടോ.
ശരി, അന്ന് പക്ഷെ അതെ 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 വലിച്ചിരുന്നെങ്കിൽ
പക്ഷേ പുള്ളി എങ്ങാനും ആ ട്രിഗർ പുള്ളിക്ക് തോന്നുകയാണെങ്കിൽ മാത്രമല്ല എല്ലാ സാഹചര്യ തെളിവുകളും എനിക്കെതിരാണ്.
അതെ.
അപ്പോൾ ഈ വാറണ്ട് ഓഫീസർ എന്ന് പറഞ്ഞ ആൾ പുള്ളി പോലീസിലോ മിലിറ്ററിയിലോ ഉള്ള ഒരാളാണ്.
ആ
അപ്പോൾ പുള്ളി ഡയറക്റ്റ് വിളിച്ചിട്ടാണ് പോലീസിനെ വിളിച്ചു വരുത്തുകയും ചെയ്തത്. അപ്പം തന്നെ പോലീസുകാർക്ക് എന്നെ കുറിച്ചൊരു പിക്ചർ ഉണ്ട്. അങ്ങനെയാണ് ദുബായ് പോലീസായിട്ടുള്ള എൻ്റെ ഫസ്റ്റ് എൻകൗണ്ടർ വരുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുറേ ദുബായ് പോലീസായിട്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള രസമുള്ള കുറേ കഥകളുണ്ടായിട്ട് അതൊക്കെ നമുക്ക് പിന്നീട് പറയാം.
ആ സ്മൂത്ത് ആയിരുന്നു. അത് ശരിയാ, ശരി, തീർച്ചയായിട്ടും സന്തോഷം. ഓക്കെ.